ഹായ് ഹലോ എല്ലാവർക്കും മെഹറിൻസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ റംസാനാണ്, ബിഗ് ബോസ് നടക്കുകയാണ്. പക്ഷേ ഇതിൽ ഒരു കാര്യങ്ങളും ഞാൻ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് കണ്ട ആ ഒരു എന്താ പറയുക, ആ റോക്കിയുടെ ഒരുമാതിരിയുള്ള ഇത് കണ്ടിട്ടാണ് ഞാൻ ഇന്ന് റിവ്യൂ ഇടുന്നുള്ളത്. ജാസ്മിനും ഗബ്രിയും എന്ത് ലവ് ട്രാക്ക് കളിച്ചോട്ടെ, എന്ത് ഫ്രണ്ട്ഷിപ്പ് കളിച്ചോട്ടെ, റോക്കിക്ക് എന്താ? റോക്കിക്ക് ജാസ്മിനെ കിട്ടാത്തതിന്റെ കുഴപ്പമാണോ? ആണോ? ആയിരിക്കും, ഉറപ്പായിട്ടും ആയിരിക്കും. ജാസ്മിനെ റോക്കിക്ക് വഴങ്ങി ചേട്ടാ ചേട്ടാന്ന് പറഞ്ഞ് ചിലപ്പോൾ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ റോക്കിക്ക് ഇതൊന്നും പറ്റില്ലായിരുന്നു. റോക്കിക്ക് അസൂയാണ്. അവന് കളിക്കുന്നത് കളിയല്ല, അവൻ കളിക്കുന്ന തെണ്ടിത്തരാണ്. അന്ന് റോബിനും അവരൊക്കെ എന്തൊക്കെ ചെയ്തപ്പോഴത്തേക്ക് അപ്പം തന്നെ പിടിച്ച് പുറത്താക്കാൻ ബിഗ് ബോസിന് പറ്റിയിട്ടുണ്ട്. ഇന്ന് റോക്കി അവിടെ ഡാമേജ്, അവിടുത്തെ പ്രോപ്പർട്ടി ഡാമേജ് ചെയ്തപ്പോഴോ അല്ലെങ്കിൽ പിന്നെ പവർ റൂമിന്റെ കീ എടുത്ത് നടന്നപ്പോഴോ പവർ റൂമിൽ അനായാസം കയറിയപ്പോഴോ ഒന്നും ബിഗ് ബോസിനൊന്നും പറയാനില്ല. ബിഗ് ബോസ് കളിക്കുന്നതിന് റോക്കിക്ക് വേണ്ടിയാണെന്നാണ് എന്റെ ഇപ്പോൾ ഡൗട്ട്. അവർ ഫ്രണ്ട്ഷിപ്പോ ലവ് ട്രാക്കോ എന്തെടുത്തോട്ടെ, താനും എടുക്കടോ, എന്നിട്ട് കളിക്കടോ. തനിക്ക് കണ്ടന്റ് ഇല്ലെങ്കിൽ അവരെ പിറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്ത് അവരിതാക്കേണ്ട കാര്യം എന്താ? തനിക്ക് കളിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇറങ്ങിപ്പോടോ ബിഗ് ബോസിന്ന്. എന്തിനായിരുന്നു വെറുതെ വെറുതെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നത്? തന്റെ തന്റെ ഇത് കാണിക്കാനുള്ളതല്ല ബിഗ് ബോസ്, മര്യാദയ്ക്ക് കളിച്ചു പോകാനുള്ളതാ. ഇവിടെ ജനങ്ങളെ ഞങ്ങൾ പൊട്ടന്മാരല്ല കേട്ടോ കാണുന്നത്. ഞങ്ങൾ ട്വൻറ്റി ഫോർ അവേഴ്സും ഇരുന്ന് കാണുന്നവരാണ്, അല്ലാതെ കാണിക്കുന്ന ഈ ഒരു മണിക്കൂറിലല്ല. ഓക്കെ റോക്കി, തനിക്ക് പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പോടോ. താനൊന്നും ഈ ബിഗ് ബോസിൽ വരേണ്ട ആളല്ല. തനിക്കതിനുള്ള ഒരു യോഗ്യതയും ഞാൻ കാണുന്നില്ല. അവന്റെ ഒരു കണ്ടാൽ തന്നെ പറയുന്നില്ല കൂടുതലൊന്നും. താനൊക്കെ എന്നീ പോവേണ്ടത് ആ രതീഷ് കുമാറല്ല, താനാണ് പോവേണ്ടത്. താനാണ് അവിടെ ആപ്റ്റല്ലാത്തത്. കുത്തിത്തിരിപ്പ് തനിക്ക് പെണ്ണുങ്ങളെ സ്വഭാവമാണ്, ആണുങ്ങളുടെ സ്വഭാവമല്ല. കുത്തിത്തിരിച്ച് കുത്തിത്തിരിച്ച് എല്ലാവരെയും ശത്രുക്കളാക്കി വെപ്പിക്കുന്നത്. പോടോ, ഒന്ന് ഇറങ്ങിപ്പോടോ പറ്റില്ലെങ്കിൽ.